കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം, യാത്രക്കാർക്ക് ഗുരുതര പരിക്ക്. കുറ്റിപ്പുറം പൊന്നാനി ദേശീയപാതയിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം, യാത്രക്കാർക്ക് ഗുരുതര പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി 10:15-ഓടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ നാലുപേരെ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും മറ്റു ചിലരെ തൊട്ടടുത്ത ആശുപത്രികളിലേക്കും മാറ്റി. ആക്സിഡന്റ് റെസ്ക്യൂ 24x7 ടീമും ഹൈവേ പോലീസും പ്രദേശവാസികളും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അപകടത്തിൽപ്പെട്ട ഒരു വാഹനം കൊടുവള്ളി സ്വദേശികൾ സഞ്ചരിച്ചതായിരുന്നു. E channel, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.